ഹായ്, എന്റെ പേര് ഡോറ. ഇതെന്റെ കൂട്ടുകാരൻ ബുജി. കൂട്ടുകാരെ, നിങ്ങൾ ഉർദു ഭാഷയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വളരെ ലളിതവും മനോഹരവുമായ ഭാഷയാണ് ഉറുദു. കൂട്ടുകാരെ, ഉറുദു എങ്ങനെയുള്ള ഭാഷയാണ്? അതെ, ഉറുദു വളരെ ലളിതവും മനോഹരവുമായ ഭാഷയാണ്. അറബിയോടും ഹിന്ദിയോടും ഏറെ സാദൃശ്യമുള്ള ഭാഷയാണ് ഉറുദു. ഇനി നമുക്ക് ഉറുദു ഭാഷയിലെ അക്ഷരങ്ങൾ പരിചയപ്പെട്ടു നോക്കിയാലോ? കൂട്ടുകാരെ, ഇതാണ് അലിഫ്, ഉറുദു ഭാഷയിലെ ആദ്യത്തെ അക്ഷരം. എന്റെ കൂടെ പറയൂ, അലിഫ്. ഇനിയും ഉറക്കെ പറയൂ, അലിഫ്. ഇതുപോലെ ധാരാളം അക്ഷരങ്ങളുള്ള മനോഹരമായ ഭാഷയാണ് ഉറുദു. കൂട്ടുകാരെ, ഇനി ഞാൻ എന്നെ ഉറുദു ഭാഷയിൽ പരിചയപ്പെടുത്താം. മേരാ നാം ഡോറ. എന്റെ പേര് ഡോറ. യേ മേരാ ദോസ്ത് ബുജ്ജി. ഇതെന്റെ കൂട്ടുകാരൻ ബുജ്ജി. യേ മേരാ ഘർ ഹേ. ഇതാണ് എന്റെ വീട്. മേരെ ഘർ മേ അബ്ബ, അമ്മി, ഭായി, ബഹൻ ഹേ. എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരനും സഹോദരിയുമുണ്ട്. കൂട്ടുകാരെ, ഇനി നിങ്ങളും ഇതുപോലെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു നോക്കൂ. നമുക്ക് വീണ്ടും കാണാം. ബൈ.